ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യയും പിള്ളേച്ചനും കൂടി ഇരുന്ന് മദ്യപിക്കുകയാണ്. സൂര്യ പിള്ളേച്ചനോട് പറയുന്നുണ്ട്, അവൻ പിരികെ കയറ്റി വിട്ടതുകൊണ്ടും കൂടിയാ നന്ദൻ 5 ലക്ഷം രൂപ കമ്പനിയിൽ നിന്ന് എടുത്തതെന്ന്. യാമിനിയും മൈഥിലിയും എല്ലാവരും കണക്കാ. മൈഥിലി ആണെങ്കിൽ എന്നോട് ഒട്ടാൻ വന്നതാ, അവളുടെ ഒരു കളിയും എൻ്റെ അടുത്ത് നടക്കില്ല. എൻ്റെ മനസ്സിൽ അഞ്ജലി മാത്രമേ എന്നും ഉണ്ടാവുള്ളൂ. ആ കുടുംബം ഇല്ലാതാക്കണം, എല്ലാവരെയും തമ്മി തെറ്റിക്കണം, അഞ്ജലിയെ എനിക്ക് സ്വന്തമാക്കണം, വേണുവിൻ്റെയും കുടുംബത്തിനെ നശിപ്പിച്ചിട്ട് വേണം എൻ്റെ അച്ഛൻ്റെ ബലി എനിക്കിടാൻ വേണ്ടി. സൂര്യ അതുപോലെ പകയിലാണ് വേണുവിനോടും കുടുംബത്തിനോടും. പിള്ളേച്ചൻ എല്ലാ സപ്പോർട്ടും ചെയ്ത് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. മുത്തശ്ശി കഴിക്കാൻ വന്നിരിക്കുമ്പം ചിത്ര അഞ്ജലിയും കൂടി ആഹാരം കൊണ്ടുവന്ന് വെക്കും. വിനോദിനിയും കഴിക്കാൻ വന്നിരിക്കും. വിനോദിനിയുടെ പൊങ്ങച്ചം പറച്ചിലിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പം ആ വീട്ടിലുള്ളവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് പലതും പൊങ്ങച്ചം മാത്രമാണ്. മുത്തശ്ശി പറയുന്നുണ്ട് എല്ലാവരെയും കഴിക്കാൻ വിളിക്ക്, ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന്. മനുവിനെ വിളിക്കാൻ അഞ്ജലിയോട് പറയുമ്പോൾ അഞ്ജലി പറയും കുറച്ചു നേരം കൂടി വരുമോന്ന് നോക്കാന്ന്. ആ സമയം തന്നെ വിനോദിനി പറയും ഞാനെന്നാ മക്കളെ പോയി വിളിച്ചിട്ട് വരാന്ന്. ഈ സമയം മൈഥിലി നല്ല ഉറക്കാണ്. യാമിനി അവളെ കുത്തിപ്പൊക്കാൻ നോക്കുന്നുണ്ട് വന്ന് കഴിക്കാൻ പറഞ്ഞ്. അവള് പറയുന്നുണ്ട് ഈ വീട്ടിലെ രാജാക്കന്മാരും രാജ്ഞിമാരും എല്ലാം കഴിച്ചിട്ട് പോട്ടെ, എന്നിട്ട് ഞാൻ വന്ന് കഴിച്ചോളാന്ന്. ആ സമയമാണ് വിനോദിനി ഓടി വന്ന് പറയുന്നത് നല്ലൊരവസരം വീണ് കിട്ടിയിട്ടുണ്ടെന്ന്. എല്ലാവരും തമ്മിൽ തെറ്റിക്കാനാന്ന് അറിയുമ്പം മൈഥിലിയും ചാടി എഴുന്നേക്കും എന്താ കാര്യം എന്നറിയാൻ വേണ്ടി. വിനോദിനി പറയുന്നുണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് എത്തിയിട്ടില്ല. നന്ദനും വേണു ഒരുമിച്ചില്ല, മനു അഞ്ജലി ഒരുമിച്ചില്ല, പ്രഭയ്ക്കും അരവിന്ദനും പിന്നെ ആരെ ഇഷ്ടമല്ലല്ലോ. നമുക്ക് ഈ വീട്ടിലുള്ള എല്ലാവരെയും തമ്മിൽ തെറ്റിക്കണം, അതിനുള്ള ഒരു അവസരമാണ് ഇത്. അഞ്ജലി പോയി മനുവിനെ വിളിക്കുന്നതിന് മുമ്പ് നീ ചെന്ന് മനുവിനെ വിളിക്കണം ആഹാരം കഴിക്കാൻ വേണ്ടി. മനു വന്നില്ലെങ്കിൽ നീ കഴിക്കില്ല എന്ന് പോലും മനുവിന് തോന്നണം. അങ്ങനെ മനുവിനെ പോയി വിളിച്ചുകൊണ്ട് വരണം. ഇപ്പം തന്നെ ഏറ്റുന്നും പറഞ്ഞ് മൈഥിലി പോകാൻ തുടങ്ങുമ്പോൾ യാമിനി പറയുന്നുണ്ട് എടി ആ മുഖമൊക്കെ ഒന്ന് കഴുകി ഉറക്കച്ചടവൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ട് പോവാന്. ശരിയെന്നും പറഞ്ഞ് മൈഥിലി അവിടുന്ന് പോകും. ഈ സമയം മനുവിൻ്റെ റൂമിലേക്ക് അഞ്ജലി വരുന്നുണ്ട് ആഹാരം കഴിക്കാൻ വിളിക്കാൻ. മനു പറയും നിങ്ങൾ കഴിച്ചോ ഞാൻ വന്നേക്കാന്ന്. അഞ്ജലി പറയും താമസിക്കരുത് മനൂട്ട, വേഗം വരണം, അല്ലെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നും, ഞാൻ വന്നോളാം താൻ പൊക്കോന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് മനൂട്ടൻ വരാതെ ഞാൻ ആഹാരം കഴിക്കില്ല എന്ന്. അതും പറഞ്ഞ് നിരാശയോടെയാണ് അഞ്ജലി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നന്ദൻ കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അന്നേരം ഡൈനിങ് ടേബിളിൽ വേറെ ആരുമില്ല. യാമിനിയെ വിളിക്കുന്നുണ്ട് ഫുഡ് വിളമ്പി കൊടുക്കാൻ. യാമിനി വിളമ്പി കൊടുത്തുകൊണ്ട് പറയും ഇനി ഈ ഒരുമിച്ചുള്ള കഴിപ്പൊക്കെ നിർത്തണം, അവനവന് വിശക്കുമ്പോൾ വന്ന് കഴിക്കട്ടെ, അതാ നല്ലത്. നന്ദൻ പറയും അല്ലെങ്കിലും ഒരുമിച്ച് കഴിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാനിപ്പോൾ, നീ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ കാര്യം അത്രേ ഉള്ളൂ. യാമിനി പറയും ഇപ്പോഴെങ്കിലും ബോധം ഉദിച്ചല്ലോ, വളരെ നല്ലത്. നീയും ഇരിക്കുന്നു പറയുമ്പോഴത്തേക്കും യാമിനി പറയും ഞാനിപ്പോൾ ഇരിക്കുന്നില്ല, ഇവിടെ എന്തൊക്കെയാ കലങ്ങി തെളിയാൻ പോകുന്നതെന്ന് അറിയട്ടെ, എന്നിട്ട് ഞാൻ ഇരിക്കാന്നും പറഞ്ഞ് നന്ദൻ ആഹാരം വിളമ്പി കൊടുക്കും. ആ സമയം വേണു അങ്ങോട്ട് വരും. പുറകെ ചിത്രയുണ്ട്. വേണു ഇരിക്കുമ്പം ചിത്ര വിളമ്പി കൊടുക്കാൻ തുടങ്ങും. യാമിനി പറയുന്നുണ്ട് വേണുവേട്ടനെയും ചേച്ചിയും ഞാൻ വന്ന് വിളിക്കാൻ തുടങ്ങുമായിരുന്നു. വേണു പറയും വന്ന് വിളിക്കേണ്ട കാര്യമില്ല, ഇവിടെ നിന്ന് അലറിയാലും മതിയല്ലോ.
അതാണല്ലോ ഇപ്പം ഇവിടെ നടക്കുന്നതും. അലറി വിളിക്കുന്നത് ഞാനും എൻ്റെ ഭാര്യ അല്ലാന്ന് നന്ദൻ പറയുമ്പം വേണു പറയും, അലറുന്നതാണ് അടക്കി പറയുന്നതിലും നല്ലത്. പ്രഭ ഇതെല്ലാം കേട്ട് അവിടെ മാറി നിപ്പുണ്ട്. യാമിനി ചോദിക്കും, അതെന്താ വേണുവേട്ട എന്നെ നോക്കി പറഞ്ഞത്? ഞാനാണ് ഇതിനെല്ലാം കാരണമെന്നാണോ? ചിത്ര പറയും, വെറുതെ ഓരോന്നും പറയണ്ട യാമിനി, വേണുവേട്ടൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. വേണു പറയും, ആണെങ്കിൽ തന്നെ അതിൽ തെറ്റൊന്നുമില്ല, കല്യാണത്തിന് മുമ്പ് ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. യാമിനി പറയും, കേട്ടില്ലേ നന്ദൂസേ, വേട്ടൻ എന്താ പറയുന്നതെന്ന് നിങ്ങൾ കേട്ടില്ലേ? നന്ദൻ പറയും, കേട്ടു, കേട്ട് കേട്ട് മടുത്തു നാശെന്നും പറഞ്ഞ് നന്ദൻ കഴിപ്പ് നിർത്തി എഴുന്നേക്കും. ആഹാരം കഴിച്ചിട്ട് പോ നന്ദാന്ന് ചിത്ര പറയുന്നുണ്ട്. യാമിനി പറയും, വേണ്ട നന്ദൂസേ, നന്ദൂസ് മുറിയിലേക്ക് പൊക്കോ, നന്ദൂസിനുള്ള ആഹാരം ഞാൻ അവിടെ കൊണ്ടുതരാം, ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പറ്റില്ല, കുത്തുവാക്കുകൾ കേട്ട് വയറ് നിറയും. നന്ദൻ ദേഷ്യത്തോടെ മുകളിലേക്ക് പോകുമ്പം യാമിനി അടുക്കളയിലേക്കും പോകും. ഇതെല്ലാം കണ്ട് പ്രഭ സന്തോഷിച്ച് നിൽക്കുകയാണ്. വേണുവും കഴിപ്പ് നിർത്തി എഴുന്നേക്കും. എന്ത് പറ്റി വേണുവേട്ടെന്ന് ചിത്ര ചോദിക്കുമ്പോൾ അയാൾ പറയും, വിശപ്പ് കെട്ടു ചിത്രയെന്ന്. മനു അവരുടെ റൂമിലെ സെറ്റിയിലിരിക്കുകയാണ്. ആ സമയം മൈഥിലി വാതുക്കെ വന്നിട്ട് വിളിച്ചു ചോദിക്കും, മനുവേട്ടാ അകത്തേക്ക് വന്നോട്ടെ? മനു പറയും, അടച്ചിട്ട മുറിയല്ലല്ലോ, അതുകൊണ്ട് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. ഇവിടെ മനുവിനെ മാത്രം കുറ്റം പറഞ്ഞാൽ മതി, ഒരിക്കൽ മൈഥിലി വന്നുണ്ടായ പ്രശ്നം അറിയാം, എന്നിട്ടും ബെഡ്റൂമിലേക്ക് കയറാൻ അനുവദിക്കേണ്ട കാര്യമൊന്നുമില്ല. മനുവിന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലേണ്ട ആവശ്യമുള്ളായിരുന്നു. മൈഥിലി മനുവിന്റെ അടുത്ത് വന്നിട്ട് പറയും, ഇങ്ങനെ മനുവേട്ടന്റെ മനസ്സിലേക്കും കൂടി കയറാൻ സാധിച്ചാൽ നന്നായിരുന്നു, ഒരു അനുവാദവും ചോദിക്കാതെ. അതിന് കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇറക്കി വിടാൻ പറ്റില്ല, ഇറക്കി വിട്ടാലും ഞാൻ പോയിട്ട് വേണ്ടേ. മൈഥിലി എന്തിനാ വന്നേന്ന് മനു ചോദിക്കുമ്പോൾ അവള് പറയുന്നുണ്ട്, ആഹാരം കഴിക്കാൻ വിളിക്കാൻ, മനുവേട്ടൻ വരാത്തോണ്ട് ഞാനും കാത്തിരിക്കുക. മനു ചോദിക്കും, എന്തിന്? ഇതുപോലെയുള്ള പ്രകടനമൊന്നും എൻ്റെ മുന്നിൽ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മൈഥിലി മനുവിൻ്റെ അടുത്തേക്കിരിക്കും. മനുവേട്ടന് ഇതെല്ലാം പ്രകടനമായിട്ട് തോന്നും, സ്നേഹിക്കാൻ അറിയുന്ന എൻ്റെ മനസ്സ് തിരിച്ചറിയാൻ പറ്റാത്തോണ്ടാ. മനു എഴുന്നേൽക്കുമ്പോൾ മൈഥിലി എഴുന്നേക്കും. അവൻ പറയുന്നുണ്ട്, മൈഥിലി നീ ചെറുപ്പവാ, വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോവേണ്ട പെണ്ണ്, സ്നേഹിക്കപ്പെടാനുള്ള കൊതിയൊക്കെ അവിടെ വേണം തുടങ്ങാന്. മൈഥിലി പറയും, എപ്പോഴും മനുവേട്ടൻ എന്നെ ഉപദേശിക്കാൻ മാത്രമേ നേരമുള്ളൂ, ആരെ സ്നേഹിക്കണം എപ്പോൾ സ്നേഹിക്കണം എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്. മനു പറയും, ഇല്ല, അതുകൊണ്ടാണ് നീ എന്നോടിപ്പോൾ അടുപ്പം കാണിക്കുന്നത്. മൈഥിലി പറയും, അല്ല മനുവേട്ടാ, ഞാൻ അടുപ്പം കാണിക്കുന്നത് വേറൊരു നേട്ടത്തിനും വേണ്ടിയല്ല, മനുവേട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറാനും അല്ല. പക്ഷെ എന്തോ കൗമാരം തൊട്ട് എൻ്റെ സങ്കല്പത്തിലുള്ള രൂപം ഇതായിരുന്നു. ഇവിടെ വന്നപ്പം അതുകൊണ്ടാ എനിക്കൊരു അട്രാക്ഷൻ തോന്നിയത്. എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു നേട്ടത്തിനും വേണ്ടിയല്ല ഞാൻ അടുപ്പം കാണിക്കുന്നത്. സ്നേഹിക്കുന്നത് ഒരു തെറ്റല്ലല്ലോ മനുവേട്ടാ, വെറുക്കുന്നതല്ലേ തെറ്റ്. എന്നോട് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, പക്ഷെ ആഹാരം കഴിക്കാൻ വാ, ഞാൻ വന്നോളാന്ന് മനു പറയുമ്പോൾ അവള് പറയും, ഇപ്പം വരണം, എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ പോവില്ല. അതും പറഞ്ഞ് മൈഥിലി പിണങ്ങിയ പോലെ അവിടെ ഇരിക്കും. മനു പറയും, മൈഥിലി ചെല്ല്, ഞാൻ വന്നോളാം, ഉറപ്പാണോ എന്ന് ചോദിക്കും. ആ വന്നോളാന്ന് പറയും. നല്ല മനുവേട്ടനെന്നും പറഞ്ഞിട്ട് മൈഥിലി മുറിയിന്ന് പോകും. അഞ്ജലി പറയുന്നതിൽ ഒരു തെറ്റുമില്ല, മനു തന്നെയാണ് മൈഥിലിക്ക് വളം വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ പ്രകാശിൻ്റെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.
അവൻ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണെങ്കിലും മറ്റൊരു പെണ്ണ് വരുമ്പം അവരെയെല്ലാം അവൻ നിർത്തേണ്ടിടത്ത് തന്നെ നിർത്തുന്നുണ്ട്. സൂര്യ കഴിക്കാൻ വരുമ്പം ചിത്ര മാത്രമേ ഉള്ളൂ അവിടെ. അവൻ ചോദിക്കും, അല്ല ഞാൻ ഒറ്റയ്ക്കേ ഉള്ളോ, വേറെ ആരും കഴിക്കാൻ വരുന്നില്ലേ? ചിത്ര പറയും, ആരും ആരുമായിട്ട് ചേരുന്ന ഒരവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്, മനസ്സിൽ ഓരോന്നും ഇട്ട് പെരുപ്പിച്ച് നടക്കുമോ എല്ലാവരും. ഇങ്ങനെ ഒരകൽച്ച ഇന്ന് വരെ ഈ വീട്ടിലുണ്ടായിട്ടില്ല, ഇതൊക്കെ മാറും അമ്മയെന്ന് സൂര്യ പറയുമ്പം ചിത്ര പറയുന്നുണ്ട്, മാറണം, അല്ലെങ്കിൽ പിന്നെ എന്ത് കുടുംബജീവിതാ, എല്ലാവരും ഒത്തൊരുമയോടെ ജീവിച്ചില്ലെങ്കിൽ അതോടെ തകർന്നില്ലേ കുടുംബജീവിതം. ആ സമയമാണ് മൈഥിലി അങ്ങോട്ട് വരുന്നത്. നീ കഴിച്ചോ മോളെന്ന് ചിത്ര ചോദിക്കുമ്പം ആ കഴിച്ചോളാന്നും പറഞ്ഞ് മൈഥിലി പോകും. ചിത്ര സൂര്യയോട് പറയുന്നുണ്ട്, എല്ലാവരും ആഹാരത്തോടാ വാശി കാണിക്കുന്നത്, ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും കിട്ടുന്നത് കൊണ്ടാ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന എത്രയോ ആൾക്കാരുണ്ട്. നിറച്ചു ഉണ്ണാനുള്ളപ്പം പട്ടിണിയെക്കുറിച്ച് ആരും ചിന്തിക്കില്ല. ആ സമയം അഞ്ജലി അങ്ങോട്ട് വരും. ചിത്ര ചോദിക്കും, മനു വന്നില്ലേ മോളേന്ന്? അഞ്ജലി പറയും, ഇപ്പം വരും അമ്മേ, വിളിച്ചിട്ടുണ്ട്. മനു വന്നിട്ടല്ലേ മോള് കഴിക്കത്തുള്ളൂ. അതേ അമ്മേന്ന് പറയും. പ്രഭ ആ സമയം അകത്തുനിന്ന് വിളിക്കും, അമ്മേ മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കാൻ സമയമായിന്നും പറഞ്ഞ്. ചിത്ര അഞ്ജലിയോട് പറയും, മോള് പ്രകാശിന് വിളമ്പി കൊടുക്കാവോ, അമ്മ പോയിട്ട് വരാം. ശരി അമ്മേന്ന് അഞ്ജലി പറയും. ചിത്ര പോയി കഴിയുമ്പം അഞ്ജലി മടിയോടെ നിൽക്കും. സൂര്യ പറയും, ആ വിളമ്പിത്താ. അഞ്ജലി ഇഷ്ടമില്ലാതെ തന്നെ സൂര്യക്ക് ചപ്പാത്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സൂര്യ പറയും, ജീവിതകാലം മുഴുവൻ നീ എനിക്കിങ്ങനെ വിളമ്പി തരുന്നതാ എൻ്റെ ഇഷ്ടം, എനിക്കത് ഒരിക്കലും നടക്കാത്ത പേടി സ്വപ്നമാണെന്നും പറഞ്ഞ് അഞ്ജലി കറി വിളമ്പാൻ തുടങ്ങുമ്പോഴാണ് മനു സ്റ്റെയർ ഇറങ്ങി വരുന്നത്. സൂര്യ മനുവിനെ കണ്ടിട്ട് അഞ്ജലിയുടെ കൈ കയറി പിടിച്ചിട്ട് പറയും, മതി അഞ്ജലിന്ന്. അഞ്ജലി എന്നാൽ മനുവിനെ കണ്ടിട്ടില്ല. മനുവിനെ കേൾപ്പിക്കാൻ വേണ്ടി സൂര്യ പറയുന്നുണ്ട്, മതി അഞ്ജലി, ഞാൻ മതി എന്നല്ലേ പറഞ്ഞത്. അഞ്ജലി പറയും, കൈ വിട്, കൈ വിടാനാ ഞാൻ പറഞ്ഞത്. ആ സമയം മൈഥിലി അങ്ങോട്ട് വരും. ഈ കാഴ്ച കാണുമ്പോൾ മൈഥിലിക്കും സന്തോഷമാവും. കാരണം മനു ഇത് കണ്ടു നിൽക്കുന്നത് മൈഥിലി കാണുന്നുണ്ട്. അന്നേരത്തേക്ക് മനു അഞ്ജലിയുടെ അടുത്തെത്തും. സോറി സോറി എന്ന് സൂര്യ പറയുന്നുണ്ട്. മനു ചോദിക്കും, ഓ ഇത് കാണാനാണോ നീ എന്നെ ആഹാരം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അഞ്ജലി പറയും, മനുട്ട അമ്മ ഏൽപ്പിച്ചത് കൊണ്ടാ ഞാൻ വിളമ്പിയത്, അല്ലാതെ ഒന്നും അല്ല, മനുട്ടൻ ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം, കൂടെ എനിക്കും ഇരിക്കാലോ, ഇരിക്കും മനുട്ടാന്നും പറഞ്ഞ് അവന്റെ കൈ പിടിച്ച് വലിക്കുമ്പോൾ മനു ദേഷ്യത്തോടെ പറയും, വേണ്ട. മനുവിന്റെ കൈ തട്ടി അഞ്ജലിയുടെ കയ്യിലിരുന്ന പ്ലേറ്റ് താഴെ വീണ് പൊട്ടും. അവൻ ദേഷ്യത്തോടെ പറയും, ഒരുമിച്ചിരിക്കാൻ എനിക്കല്ലല്ലോ യോഗ്യത, ഇവനല്ലേ, വിളമ്പിക്കൊടുക്ക് ഇവനെല്ലാം. മനു ദേഷ്യത്തോടെ കയറി പോകുമ്പം അഞ്ജലി മനൂട്ടാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ നിൽക്കില്ല. മൈഥിലിക്ക് നല്ല സന്തോഷമാവും. സൂര്യ അഞ്ജലിയോട് പറയും, മനുവിന്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി, നീ അത് കാര്യാക്കണ്ട. അഞ്ജലി സൂര്യയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്, മിണ്ടരുത്, എൻ്റെ ജീവിതം നശിപ്പിച്ച് നീ അടങ്ങുമല്ലേ. അവളും മുറിയിലേക്ക് പോകും. സൂര്യ സന്തോഷത്തോടെ തന്നെ ആഹാരം കഴിക്കാൻ തുടങ്ങും. നന്ദൻ മുറിയിൽ വന്നിരിക്കുമ്പം വിനോദിനിയും യാമിനിയും കൂടി വന്ന് നന്ദനെ വീണ്ടും എരിവ് കയറ്റുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ സീരിയലിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിലും ഭേദമായിരുന്നു മീനാക്ഷിപുരത്തെ കാര്യങ്ങൾ കാണിക്കുന്നത്. മനുവിന്റെ പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.